Hello, the uncensored ഷോയിൽ ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നു mura movie വിശേഷങ്ങളുമായി director Musthafa. Welcome to my show. ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
എല്ലാവിടെയും പോസിറ്റീവ് റെസ്പോൺസസ് കിട്ടിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഈ പറയില്ലേ സൈലന്റ് കില്ലർ എന്നൊക്കെ പറഞ്ഞ പോലെ അനങ്ങാണ്ട് വന്ന് ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമ.
അതെ,
പറയൂ, ഏ- എങ്ങനെയൊക്കെയാണ് റെസ്പോൺസസ് വരുന്നത്?
ഓ ഭയങ്കര ഹാപ്പിയാണ്. എല്ലായിടത്തും ഭയങ്കര ഭയങ്കര നല്ല പോസിറ്റീവ് റിവ്യൂ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. കുറേ പേര് വിളിക്കുന്നു, കുറേ പേര് മെസ്സേജ് അയക്കുന്നു, കുറേ പേര് സ്വന്തം പേജുകളിൽ റിവ്യൂ ഇടുന്നു. എല്ലാം കൊണ്ടും ഭയങ്കര ഹാപ്പിയാണ്.
അതെ, mura എങ്ങനെയാണ് സംഭവിച്ചത്? തുടക്കം എങ്ങനെയായിരുന്നു?
mura ഞങ്ങൾ റൈറ്റർ കണ്ണൻചേട്ടനുമായിട്ട് ഞങ്ങൾ കുറേ കാലത്തൊരു ബന്ധുവാണ്. അപ്പോൾ ഞങ്ങൾ കുറേ കഥകളൊക്കെ ഡിസ്കസ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതും ഇങ്ങനെ പറഞ്ഞു പോയതായിരുന്നു കുറേ കാലം മുന്നേ. കുറേ റിയൽ ഇൻസിഡൻസുകളൊക്കെ Thiruvananthapuram ത്ത് നടന്നിട്ടുള്ള കുറച്ച് കാലം മുന്നേ ഒക്കെ ഇപ്പോഴും ഉണ്ട്.
ആ
അതിൻ്റെ ചെറിയ ചെറിയ അംശങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടക്കുന്നു. അപ്പോൾ അതിങ്ങനെ ഒരുമിച്ച് കൂട്ടി നമ്മളൊരു ഒരു സ്ക്രീൻ പ്ലേ പരിപാടിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പ്രൊഡക്ഷനിൽ നമ്മൾ സംസാരിക്കുമ്പം എച്ച് ആർ പിക്ചേഴ്സിൽ സംസാരിക്കുന്ന സമയത്ത് വേറെയും കഥകളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി പറഞ്ഞപ്പം ആ എന്നാൽ പിന്നെ ഇത് കുഴപ്പമില്ല, ഇത് പിള്ളേരുടെ ഒരു പരിപാടിയാണല്ലോ, രസമായിരിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മളിതിൽ എഴുത്തിലോട്ടിരിക്കുന്നതും.
അതെ.
പരിപാടി കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് നമ്മൾ ഈ പടത്തിൻ്റെ പുറകിലാണ്.
ഓ, അത് ശരി. ഒന്നര വർഷം എടുത്തത് എഴുതി തീർക്കാൻ വേണ്ടി.
ആ ഒന്ന് ആ ഇപ്പം ഇതുവരെയുള്ള സമയം ഒന്നര വർഷം എടുത്തു.
അത് ശരി. അപ്പൊ ശരിക്കും ഈ സിനിമ ഞാൻ കണ്ടു, എനിക്ക് ഭയങ്കരമായിട്ട് വർക്കായ ഒരു സിനിമയാണ്.
Thank you thank you.
അതില് എന്താ പറയണ്ടേ, അടിപൊളിയായിട്ട് ആ, ഓരോ ക്യാരക്ടേഴ്സും ആരും വെറുതെ വന്ന് പോകുന്ന ആൾക്കാരൊന്നുമില്ല, എല്ലാവർക്കും അവരുടേതായിട്ടുള്ളൊരു ഇതുണ്ട്.
അതെ,
അപ്പൊ സ്ക്രിപ്റ്റ് ഭയങ്കര സ്ട്രോങ് ആണ്, ഡയറക്ഷൻ പിന്നെ പറയണ്ട, അടിപൊളി. അപ്പൊ ഇത് കുട്ടികളെ വെച്ച് ചെയ്യാം അല്ലെങ്കിൽ പുതുമുഖങ്ങളെ വെച്ച് ചെയ്യാം എന്ന് പറയുന്നൊരു തീരുമാനം ആ, എങ്ങനെയാ എടുത്തത്?
അല്ല അത് ആക്ച്വലി ഈ ക്യാരക്ടേഴ്സ് മൊത്തം വന്നിട്ട് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് പ്രായമുള്ള ഈ ഒരു ചോരത്തിളപ്പ് എന്നൊക്കെ പറയില്ല നമ്മൾ, ആ ഒരു പ്രായ ആ ഒരു പ്രായത്തിൽ നമുക്ക് ആക്ടേഴ്സ് കുറവാണ് സത്യം പറഞ്ഞാൽ.
അതെ. ആ
അപ്പോൾ ആ അങ്ങനെ നോക്കിയപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും പുതിയ ആൾക്കാരെ പിടിക്കാം, എന്നിട്ട് അവർക്കൊരു വർക്ക്ഷോപ്പൊക്കെ കൊടുത്ത് നമുക്ക് റെഡിയാക്കി എടുക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് നമ്മൾ പുതിയ ആളുകളിലേക്ക് എത്തിയത്.
ഉം. ആ. ഈ ഡയറക്ഷൻ പണ്ട് മുതലേ ഇഷ്ടമുള്ള ഒരു ഏരിയ ആയിരുന്നു.
ആണ് ആണ്.
അത് അഭിനയത്തിനേക്കാളും കൂടുതൽ ഡയറക്ഷനാണോ ഇഷ്ടം?
അങ്ങനെയല്ല, രണ്ടും ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇപ്പം അഭിനയിക്കുമ്പോൾ നമുക്ക് വേറെ റിസ്ക് ഒന്നുമില്ല. നമ്മൾ നമുക്ക് കിട്ടുന്ന ക്യാരക്ടർ പോയി ചിലപ്പോൾ രണ്ട് ദിവസമായിരിക്കും, മൂന്ന് ദിവസമായിരിക്കും.
അതെ.
അപ്പോൾ അത് അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു, പിന്നെ അടുത്തതെന്നല്ല. ഇപ്പം ഇതിപ്പോൾ ഒന്നര വർഷമായി എന്ന് പറയുന്ന പോലെ തന്നെ നമ്മളിതിൻ്റെ പുറകിൽ നിൽക്കുമ്പോൾ എ ടു സെഡ് കാര്യങ്ങൾ എവിടെയൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ വരണം, എല്ലാ ചേരുവകളും ഒരുമിച്ച് വരണം, അപ്പോഴേ ഇത് ടേസ്റ്റോട് രുചിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നൊരു പരിപാടിയാണ്.
ആ അതന്നെ.
അപ്പോൾ അതൊരു ഒരു രസമാണ്, അത് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇങ്ങനത്തെ റിസൾട്ടുകൾ വരുമ്പോഴാണ് നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റുന്നത്.
മാസ് അതന്നെ. അതിലത്തെ മ്യൂസിക് എടുത്തു പറയണം വെച്ചാൽ അതില് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സീനുകളിലൊക്കെ വരുന്നൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടോ, നമുക്കിങ്ങനെ ആ എന്ന് പറഞ്ഞൊരു സാധനം. അ- അത് തന്നെ. അപ്പം ഏ, ഇതിന്റെ മ്യൂസിക് വർക്ക് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
മ്യൂസിക് നമ്മൾ കുറേ പേരെ നോക്കി, എല്ലാവരും ഭയങ്കര ബിസി ആയിരുന്നു ആ സമയത്ത്. അപ്പോൾ ഞാൻ സുഷിൻ്റെ അസോസിയേറ്റ് ക്രിസ്റ്റോ ഉണ്ടായിരുന്നു, നമ്മൾ ഭ്രമയുഗത്തിനൊക്കെ സ്കോർ ചെയ്ത്.
ആ
അപ്പോൾ അവൻ ആ ഒരു ടെമ്പോയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ ക്രിസ്റ്റോനെ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ അളിയാ ഇങ്ങനെ തിരക്കാണോ?
ആ
അപ്പം അവൻ വേറെ ഏതൊക്കെയോ പടങ്ങൾ പിടിച്ച് നിൽക്കുന്ന സമയമാണ്.
ആ
അപ്പം എൻ്റെ അടുത്ത് നമുക്ക് വേറെ ഒരാളുണ്ട്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി, ഞാൻ കുറച്ച് ട്രാക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ക്രിസ്റ്റിയിലോട്ട് എത്തുന്നത്. ഇപ്പം നമ്മൾ സ്കോർ ചെയ്ത് മ്യൂസിക് സോങ്ങുകളും നല്ല രസമായിട്ട് വന്ന് അപ്പം ക്രിസ്റ്റിയിലോട്ട് വരുന്നത് അങ്ങനെയാണ്.
ആ അതെ അതെ.
ക്രിസ്റ്റോ ആണ് സജസ്റ്റ് ചെയ്യണത് ക്രിസ്റ്റിനെ. അത് അടിപൊളിയായിരുന്നു ക്രിസ്റ്റി. ഓരോ ഓരോ മൊമെന്റിലും നമ്മൾ ഡിസ്കസ് ചെയ്തു, അടുത്ത് എങ്ങനെ ബെറ്റർ ആക്കാം, എങ്ങനെ ബെറ്റർ ആക്കാം, അങ്ങനെ.
അതുപോലെ അപ്പൊ സുരാജേട്ടനിലേക്ക് എങ്ങനെയാ എത്തിയത്? ഇത് ആദ്യം മുതലേ ചേട്ടൻ അത് ചെയ്താൽ മതി എന്നുള്ളൊരു തോട്ട് ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും. അത് സുരാജ് സുരാജേട്ടനെന്ന് വെച്ചാൽ നമ്മൾ ട്രിവാൻഡ്രത്ത് ഇങ്ങനെ ഒരു അനിയണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അങ്ങനെയാണ് സുരാജേട്ടൻ്റെ അടുത്ത് പറഞ്ഞു നോക്കാന്ന് പറഞ്ഞു. പ്രൊഡക്ഷനിൽ പറയുമ്പോൾ ഓക്കെ എന്നാ സംസാരിച്ച് നോക്കാന്ന് പറയുന്നു. സുരാജേട്ടൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ തന്നെ സുരാജേട്ടന് കിട്ടി സാധനം, എന്താണ് പരിപാടി എന്നുള്ളത്.
ആ
എടാ ഇതൊരു പരിപാടി ഉണ്ട്, നമുക്ക് പിടിക്കാൻ പിള്ളേരെങ്ങനെ കിട്ടും എന്നൊക്കെയായിരുന്നു ടെൻഷൻ.
ആ ആ
അത് ഓരോ ഘട്ടത്തിലും സുരാജേട്ടനും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തിരുന്നു.
സുരാജേട്ടനിൽ ഏറ്റവും ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ഡയറക്ടറോട് ചോദിക്കുകയാണെങ്കിൽ ഏറ്റവും ഇഷ്ടം ഇഷ്ടം എന്തൊരു കാര്യമാണ്?
സുരാജേട്ടനോ?
ആ
അത് സുരാജേട്ടൻ ഇൻവോൾവ്മെൻ്റ് ആണ് അടിപൊളി. ഏറ്റെടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉണ്ടായിട്ടുള്ള ഇൻവോൾവ്മെൻ്റ് ഉണ്ടല്ലോ, അത് അടിപൊളിയായിരുന്നു.
ആ
അപ്പം ഈ സീക്വൻസുകൾ, ചില സീനുകൾ നമുക്ക് ഇത്രയും ഇത്രയും വേണ്ട, നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പോയാൽ എങ്ങനെയായിരിക്കും, അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ പിള്ളേരെ പിള്ളേരെ ആണെങ്കിലും ഭയങ്കര എൻകറേജ് ചെയ്തുകൊണ്ടിരുന്നു.
ആ അതെ
ഡയലോഗ് ഇങ്ങനെ പറഞ്ഞു നോക്കാന്നൊക്കെ പറയണ അങ്ങനത്തെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഒരു അണ്ണൻ എന്നുള്ള രീതിയിൽ.
<laughs> അതെ. ഇതിൽ ശരിക്കും ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു കഥ പാരലി പോകുന്നുണ്ടല്ലോ. അപ്പം ആ, എങ്ങനെയാണ് ആ, musthafa യുടെ ജീവിതത്തിലുള്ള ഫ്രണ്ട്സ് എങ്ങനെയാണ്?
എൻ്റെ ജീവിതത്തിൽ ഓരോ ഘട്ടത്തിലും ഓരോ ടൈപ്പ് ഓഫ് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട് തോന്നുന്നു. ചില ഓരോരുത്തർക്കും ഓരോ നിയോഗം ഉണ്ടെന്ന് പറയില്ലേ, അപ്പം അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു.
ആ
എൻ്റെ ക്ലോസ് ഫ്രണ്ടായിട്ടുള്ളൊരു സുഹൃത്ത് മരിച്ചപ്പോഴാണ് ഞാൻ പിന്നെ ഒരുപാട് ഹൃദയത്തിലേക്ക് കയറ്റാറില്ല ഒരു ഫ്രണ്ട്ഷിപ്പ്. അങ്ങനെ നമുക്ക് ഏതെങ്കിലും തരത്തിൽ മിസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പെയിൻ ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ്.
അതെ.
അപ്പം അവൻ പോയതിനു ശേഷം പിന്നെ ഞാൻ അങ്ങനെ, എന്നാലും ഫ്രണ്ട്സ് ഉണ്ട് കൂടെ, ഓരോ ഓരോ ദൗത്യങ്ങളായിട്ട് കൂടെ ഇങ്ങനെ സർക്കിളിലുണ്ട് നമ്മളെ കൂടെ.
<laughs> ആ, അപ്പൊ എപ്പോഴെങ്കിലും ഒരു കൺഫ്യൂഷൻ വരുമ്പോ, സങ്കടം വരുമ്പോ ഓടിപ്പോകുന്നത് ഇവരുടെ അടുത്തേക്ക് തന്നെയാണ്.
അതെ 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 അതെ. അങ്ങനെ ഒരു സീൻ ഞാൻ പറഞ്ഞ ലൈഫിലുണ്ടായിട്ടുള്ള ഈ സുഹൃത്ത് മരിച്ച സമയത്തുണ്ടായിരുന്ന ഒരു ഇമോഷൻ ഫീൽ ഇതെല്ലാം ഈ സിനിമയ്ക്കകത്ത് അവിടെ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. അത് നമ്മൾ ഒരുപാട് പറഞ്ഞാൽ സ്പോയിലാവും.
അതെ. <laughs> അതേപോലെ എനിക്ക് അത് പറഞ്ഞ പോലെ ആ സീൻ കൂടുതൽ പറയാൻ പറ്റില്ല, എങ്കിലും നമ്മളിത്തെ മെയിൻ ഒരു ലീഡ് ഒരു പയ്യൻ ഈ മരത്തിന്റെ ഒരു ക്ലോസപ്പ് ആണ്, അവന്റെ മുഖം മാത്രമേ ഉള്ളൂ. അപ്പൊ ബാക്കിൽ എന്താ നടക്കണേന്നുള്ളത് ഇവന്റെ മുഖത്തിലാണ്.
മുഖത്താണ്.
അപ്പം ആ എക്സ്പ്രഷനും അല്ലെങ്കിൽ ആ ഒരു സീനൊക്കെ ചെയ്തത് ഒരു രക്ഷയില്ല.
അതെ അതെ അതെ.
അത് അത്രയും ക്ലോസപ്പ് വെക്കാൻ എങ്ങനെ ധൈര്യം വന്നു എന്നുള്ളത്.
ഹൃദു ഹൃദുവാണ് ചെയ്തത്. ഹൃദു ഗംഭീര ആർട്ടിസ്റ്റാണ്.
അതെ.
ഹൃദു നേരത്തെ പടങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ മലയാളത്തിൽ ഫസ്റ്റ് ടൈം ചെയ്യണത്. അപ്പം ഇവിടുത്തെ ഒരു സ്റ്റൈൽ ഓഫ് പരിപാടി എങ്ങനെയാണ് ഇതൊക്കെ ഇതൊക്കെ ഒബ്സർവ് ചെയ്ത് ഒബ്സർവ് ചെയ്ത് പിന്നെ നമ്മൾ ഭയങ്കര കൂട്ടായിരുന്നു.
<laughs>
ഈ പറഞ്ഞ നാല് മറ്റു മൂന്ന് പിള്ളേരാണെങ്കിലും ഹൃദു ആണെങ്കിലും ഇവന്മാർ അങ്ങനെ ഒരു ഒരു നീ താഴെ ഞാൻ മേലെ അങ്ങനത്തെ ഒരു സംഭവം ഇല്ല.
ആ അതെ.
ഇവർ ഞങ്ങളൊന്നിച്ചാണ് ഈ പടം കൊണ്ടുപോകണമെന്നുള്ള അവർക്കും ബോധ്യം ഉണ്ടായിരുന്നു.
ഉം. അതന്നെ അതന്നെ. ഇതില് ആ പിള്ളേരെ പറ്റി പറയുമ്പോ നമ്മൾ ആക്ഷൻസ് പറഞ്ഞേ പറ്റുള്ളൂ. ഇതെങ്ങനെ ഡ്യൂപ്പ് ഉണ്ടായിരുന്നോ അതോ ഇവരെന്നെ ചാടി മറിഞ്ഞ് വീണതാണോ?
ഇല്ല, അവരെന്നെ അവരെന്നെ ചാടി മറിഞ്ഞ വീണ ഒരുപാട് തന്നെ. ഡ്യൂപ്പൊന്നുമില്ല, ആ ഒരു ഡ്യൂപ്പും ഇല്ല.
ആണല്ലേ?
അവരെന്നെ ചാടി ചില സ്ഥലങ്ങൾ റോപ്പ് പോലും ഇല്ലാണ്ട് ചാടിയിട്ടുണ്ട്. അപ്പം അത് കാണാൻ പറ്റും ചില ഫൈറ്റുകളിലൊക്കെ ഇവരെ ചവിട്ടി ഇവർ ബാക്കോട്ട് തെറിച്ച് വീഴുന്നൊക്കെ ആ റിയലായിട്ട് പോയി താഴെ ബെഡ് പോലും ഇടാത്ത.
ആ എന്റെ അമ്മേ.
അപ്പം ഞാനും സുരാജേട്ടൻ ചോദിക്കും, എടാ നിങ്ങൾക്ക് ഈ പടം മാത്രം ചെയ്താൽ മതിയോ, ഇനി പടം ചെയ്യണ്ടേ?
<laughs>
അമ്മാതിരി പെർഫോമൻസ്. അവന്മാർക്ക് ഇങ്ങനെ ചാർജ് കയറിയിട്ടേ ക്യാരക്ടറിന്റെ.
അല്ലേ? അതില് എനിക്ക് തോന്നുന്നു തുടക്കമുള്ളൊരു ഒരു ഫൈറ്റ് സീൻ ഉണ്ടല്ലോ, അത് വെച്ചാൽ ഞാന് ഓഡിയൻസ് ആയിട്ട് നമ്മൾ ഇങ്ങനെ തിയേറ്ററിൽ ഇരുന്ന് കണ്ടുപിടിക്കുമ്പോൾ തിയേറ്റർ മൊത്തം അതിലത്തെ ഒരു ഡയലോഗ് ഉണ്ട്, കാല് പിടിക്കണം എന്ന് പറയുന്ന ഡയലോഗ്.
ആ കാല് പിടിക്കടാ.
അതൊക്കെ
അതൊക്കെ നമുക്ക് ഈ ചെറിയ ഇൻസ്റ്റാ മറ്റേ ഇതിന്നൊക്കെ കിട്ടിയതാണ്. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നു പോയിട്ടുള്ള ഈ റിയൽ ഇൻസിഡന്റുകൾ വന്നു പോയിട്ടുള്ള കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാക്സിമം കളക്ട് ചെയ്തതിനോട്ട് എങ്ങനെ കൊണ്ടുവരാൻ പറ്റും, ഇതിന്റെ ഇന്റൻസിറ്റി എങ്ങനെ കൂട്ടാൻ പറ്റും എന്നുള്ളത് നോക്കി വന്ന ഈ കാല് പിടിക്കടാന്ന് പറയുന്ന സാധനമൊക്കെ അങ്ങനെ വന്നതാ.
അതെ അതെ,
അതൊക്കെ റിയൽ ആയിട്ട് സംഭവിച്ചിട്ടുണ്ട്, അത് തപ്പിയാ കിട്ടും അങ്ങനത്തെ.
അത് ശരി. ഓ, അത് അടിപൊളിയാണല്ലോ. അത് ശരിക്കും വർക്ക് ആയിട്ടുണ്ട്. കാരണം കാണുന്നവർക്ക് വരെ രണ്ടെണ്ണം പൊട്ടിക്കണം എന്ന് തോന്നുകയും ചെയ്യും.
ഉം.
എന്നാൽ വെറുതെ അല്ല, നമ്മളെല്ലാരും ഇങ്ങനെ മറ്റേ രോക്ഷാകുലരായിട്ടിരിക്കുകയാണ്.
അതെ അതെ അതെ
അത് നല്ല അടിപൊളിയായിട്ട് വർക്ക് ആയിട്ടുണ്ട്.
അതെ അതെ അതെ. പിന്നെ പാർവതി ചേച്ചി എടുത്തു പറയേണ്ടതാണ്. പാർവതി ചേച്ചിൻ്റെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ അപ്പുറത്ത് നടക്കുന്നതിൻ്റെ റിയാക്ഷൻ ഇമോഷൻ എന്താന്നുള്ളത് ഇപ്പുറത്ത് ഫേസിൽ മാത്രം കാണിക്കുന്ന ഒരു സിറ്റുവേഷനും പാർവതി ചേച്ചിൻ്റെതും ഉണ്ട്.
അതെ അതെ അതെ, സത്യം.
ആ മകൻ്റെ ഒരു ഒരു ഇൻസിഡൻറ്റ് കഴിഞ്ഞിട്ടുള്ള ഒരു ഷോട്ട്, അപ്പോൾ അതിൻ്റെ ആ ദേഷ്യവും ആ വിഷമവും എല്ലാം ചേച്ചിയിൽ മാത്രം.
അതെ, ആ നോട്ടത്തില് ഒക്കെ ശരി തന്നെ. അതും ചേച്ചി എനിക്കൊന്നു ഇങ്ങനത്തെ ഒരു റോള് അങ്ങനെ ചെയ്തിട്ടില്ല. നമ്മള് ഒരു ഫ്രഷ് ആയിരുന്നു ചേച്ചിനെ ഇതിലേക്ക് കാസ്റ്റ് ചെയ്യുന്നതും അങ്ങനെ തന്നെ.
ഇല്ല. അതെ അതെ അതെ. സുരാജേട്ടനും അതെ, സുരാജേട്ടനും ആദ്യം പറഞ്ഞതാണ് ഞാൻ ചെയ്യാത്തൊരു ടൈപ്പ് പരിപാടി വന്നതുകൊണ്ടാണ് പുള്ളി പുള്ളി അത് എടുത്തത്.
ആ, <laughs> അതേപോലെ ഇപ്പം ഇതിന്റെ ഒരു എൻഡ് ക്ലൈമാക്സ് ഒരു ഓപ്പൺ എൻഡ് ആണല്ലോ.
ഉം.
അപ്പം നായകൻ എന്ത് പറ്റിയതൊന്നും നമ്മളെ കാണിക്കുന്നില്ല.
ഉം.
അപ്പം ഇങ്ങനത്തെ ഒരു ഓപ്പൺ എൻഡ് വെക്കുമ്പോൾ എപ്പോഴെങ്കിലും ഇതിനൊരു ക്ലോസ് വേണം എന്നുള്ളൊരു കൺഫ്യൂഷൻ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അതോ ഇതന്നെയാണ് എന്ന് തീരുമാനം ആദ്യം മുതലേ ഉണ്ടായിരുന്നോ?
ക്ലൈമാക്സ് കുറച്ച് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഇപ്പം ഇപ്പോഴുള്ള ക്ലൈമാക്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഒരിക്കലും ഇതിനെ ഗ്ലോറിഫൈ ചെയ്യാൻ പോയില്ല.
അതെ
ഇതാണ് ഇതിനോ ഇതിനകത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ പരിപാടികളിലേക്ക് ചെറുപ്പക്കാർ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കോൺസിക്വൻസസ് എന്താണെന്നുള്ളത് ക്ലിയർ ആണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പല ആൾക്കാരും വിളിച്ചിട്ട്.
അതെ അതെ, തീർച്ചയായിട്ടും. അതിൽ കുറെ ക്ലീശ ബ്രേക്ക് ചെയ്തു എന്ന് എനിക്ക് എപ്പോഴും തോന്നി. നമ്മൾ വിചാരിക്കും ആ ഇതിപ്പോ പോയിട്ട് ഇപ്പൊ അങ്ങനെ അങ്ങനെയൊക്കെയാണല്ലോ എന്ന് വിചാരിക്കുമ്പോ അങ്ങനെയല്ല, ഞാനിങ്ങനെ.
ഏതൊക്കെയാണ്? അല്ല.
അപ്പൊ എനിക്ക് ആ ക്ലൈമാക്സിന് കുറച്ച് മുന്നേ ഉള്ളത് പറയാൻ പറ്റില്ല, എന്നാലും അതിന്റെ മുന്നേ ഉള്ള ഒരു സംഭവം എനിക്ക് ശരിക്കും ഓ അപ്പൊ ഇത് ഇങ്ങനെയല്ലേ ഇതിന്റെ ക്ലൈമാക്സ് എന്ന് ഞാൻ വിചാരിച്ചിരുന്നു.
ഉം ഉം ഉം.
അതിന് അത് കഴിഞ്ഞ് പിന്നെ കുറച്ചങ്ങോട്ട് വന്നപ്പോഴേക്ക് ഞാൻ വേറൊരു രീതിയിൽ എനിക്കത് പോണേ നോക്കുമ്പോ അങ്ങനെയല്ല. അപ്പം എനിക്കൊന്ന് സ്ക്രിപ്റ്റിങ്ങും അതിന്റെ ഡയറക്ഷനും തന്നെയാണ് മുറേനെ പറ്റി എടു
Kappela യിലും ഞാൻ അങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പ്രഡിക്റ്റബിൾ അല്ലാത്ത രീതിയിൽ ഇതിനെ കൊണ്ടുപോകുക എന്നുള്ളതാണ്. അപ്പോഴല്ലേ എക്സൈറ്റ്മെന്റ് ഉണ്ടാവുള്ളൂ.
തീർച്ചയായിട്ടും അതന്നെ അതന്നെ. പിന്നെ ഞാൻ ഇപ്പൊ അടുത്തൊരു ട്രോള് കണ്ടിരുന്നു, സെക്കൻഡ് ഹാഫ് അതെൻ്റെ ഒരു വീക്ക്നെസ് ആണ് എന്ന് പറഞ്ഞിട്ട് മോളില് musthafaയുടെ ഒരു ഫോട്ടോ, താഴെ Kappela യും അതേപോലെ muraയും.
അതെ.
അത് ശരിക്കും സത്യമാണ്. സെക്കൻഡ് ഹാഫ് ആണോ വീക്ക്നെസ്?
അതല്ല, സെക്കൻഡ് ഹാഫ് വീക്ക് ആയാൽ ഈ അത് ഭയങ്കരമായിട്ട് ആളുകളെ ഡൗൺ ആക്കും അല്ലേ? നിങ്ങൾ ഫസ്റ്റ് ഇതിൻ്റെ ഒരു ഗ്രോത്ത് ഉണ്ട്.
ആ
ഇപ്പം പിള്ളേരുടെ ഫൈറ്റ് ആണെങ്കിൽ പോലും അതിനൊരു ഗ്രോത്ത് ഉണ്ട്. പാറമടയിലെ ഫൈറ്റ് അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ പോലീസുകാർ പിടിക്കുമ്പോഴുള്ളൊരു ഫൈറ്റ് ഉണ്ട്.
ആ അതെ,
അത് കഴിഞ്ഞിട്ടുള്ളത് അങ്ങനെ അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ളൊരു ഒരു ഗ്രോത്ത് ഉണ്ട് ഈ ഫൈറ്റിനാണെങ്കിൽ പോലും. അപ്പോൾ ആ ഒരു പമ്പിങ് എന്തായാലും സെക്കൻഡ് ഹാഫിലോട്ട് ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും. ആ അപ്പൊ
അത്ര മനഃപൂർവ്വമല്ല, എന്നാലും.
അങ്ങനെ അങ്ങനെയാണ് വേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്. ഫസ്റ്റ് ഹാഫിനേക്കാൾ മികച്ച് നിൽക്കണം സെക്കൻഡ് ഹാഫ് എന്ന് തോന്നുന്നു.
സെക്കൻഡ് ഹാഫ്, അതെ, അത് തീർച്ചയായിട്ടും അത് വർക്കായി എന്നുള്ളതാണ്. അപ്പൊ കപ്പലിനെ പറ്റി പറയുമ്പം ആദ്യമായിട്ട് സംവിധാനം ചെയ്ത ഒരു സിനിമ, അപ്പോൾ എങ്ങനെയായിരുന്നു ആ ഒരു തീരുമാനം എടുക്കുന്നതും ആ ഒരു എക്സ്പീരിയൻസ് ഇന്നിപ്പോ ആലോചിക്കുമ്പോ എ- എങ്ങനെയാ അത് ഓർത്തെടുക്കണേ?
അതെ, കുറെ കുറെ കാലമായിട്ട് ഇങ്ങനെ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പാലേരി മാണിക്കാണല്ലോ ഫസ്റ്റ് മൂവി.
അതെ.
അപ്പോൾ അത് ആ സമയത്ത് തന്നെ മനോജേട്ടൻ ക്യാമറ ചെയ്യുമ്പോൾ ക്യാമറേൻ്റെ അടുത്ത് പോയി നിൽക്കുക, ഏത് ലെൻസാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കുക, മേക്കപ്പിൽ എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത് നോക്കുക.
ഓ
അപ്പോൾ അങ്ങനത്തെ ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ പഠിക്കാനുള്ളൊരു ശ്രമം ഉണ്ടായിരുന്നു ആദ്യം മുതലേ.
ആ
ആ പിന്നെ ഒത്തു വന്നപ്പം ഒരു നമുക്ക് കംഫർട്ടബിളായി നമ്മളെ കയ്യിലൊതുങ്ങുന്ന രീതിയിലൊരു പരിപാടിയിൽ തുടങ്ങാം എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു കണ്ടന്റിലെത്തിയത്.
യെസ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആക്ടിങ്ങിൽ ഇപ്പം ഒരു കുറച്ച് മോശമായത് കൊണ്ടല്ല ഡയറക്ഷനിലേക്ക് പോയത്. ഇപ്പൊ ആക്ടിങ്ങിലും musthafa ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ ആ കൊള്ളാലോ, പക്ഷെ ആ പറയുമ്പോ പാലരിമാണിക്ക് ആദ്യത്തെ സിനിമയാന്നൊക്കെ നമ്മൾ എഴുതി ഒപ്പിട്ട് കൊടുക്കണം. ആ കാരണം അത്രയും നല്ല രീതിയിൽ അതും ശ്രീനിവാസന്റെ ഒരു കുട്ടിക്കാലം എന്ന് പറയുന്നത് എളുപ്പമല്ല ചെയ്ത് തീർക്കാന്നുള്ള.
അതെ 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 അതെ
പിന്നെ മമ്മൂക്കയുടെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് എന്നുള്ള ഡയലോഗുകൾ, മമ്മൂക്കയായിട്ടുള്ളൊരു ആ ഫസ്റ്റ് മൂവിയിൽ തന്നെ സ്ക്രീൻ ഷെയർ ചെയ്യാന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ അതെ അടിപൊളിയായിരുന്നു.
<laughs> മമ്മൂക്ക എന്ത് പറഞ്ഞു പ്രകടനമൊക്കെ കണ്ടിട്ട്?
അന്ന് പിന്നെ അന്ന് പിന്നെ നമ്മളെ ഈ ഇതുപോലെ ക്യാമ്പൊക്കെ നടത്തി നമ്മളൊന്ന് ഒന്ന് കൂളാക്കിയിട്ടാണ് നമ്മൾ ക്യാമറയുടെ മുന്നിലേക്ക് കൊണ്ടുപോയത്. അങ്ങനെ ക്യാമ്പിൽ നമുക്ക് വന്നിരുന്നു, എല്ലാവരെയും പരിചയപ്പെടുന്നു.
അതെ.
അപ്പം എല്ലാവരും ഒന്ന് സോഫ്റ്റ് ആയിരുന്നു.
ആ
പിന്നെ നമുക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു അന്ന്. ഡയലോഗ് ഇങ്ങനെ പറയാം അങ്ങനെ പറയാം എന്നൊക്കെ ചോദിച്ചിട്ട്.
അതെ, മമ്മൂക്ക മറ്റേ നെഞ്ചത്തോട് ചവിട്ടുന്ന ഒരു സീനുണ്ടല്ലോ, അതൊക്കെ തിയേറ്ററിൽ തന്നെ അല്ലേ?
താഴെ താഴേക്ക് ഞാൻ വീണ ഷോട്ട് എന്നോട് ആ വീണോ വീണോ, ഞാൻ വിൽക്കാനുണ്ട സ്വപ്നത്തിൽ കുറേ വീണതാ.
അപ്പൊ പാലേരി മാണിക്യം ഫസ്റ്റ് ഒരു സിനിമ, ഡയറക്ടർ രഞ്ജിത്തിന്റെ കൂടെ ഒരു വർക്ക്, അതെങ്ങനെയായിരുന്നു?
ഞാൻ പറഞ്ഞു അതിന് മുമ്പ് ഞാൻ ബെസ്റ്റ് ആക്ടർ എന്ന് പറഞ്ഞൊരു റിയാലിറ്റി ഷോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം അതിൻ്റെ ബെസ്റ്റ് ആക്ടറിൻ്റെ ഫൈനലിനൊക്കെ രഞ്ജിത്ത് സാറ് വന്നു. അങ്ങനെ നമ്മൾ കുറച്ച് ആളുകളൊക്കെ നോട്ട് ചെയ്ത് വെച്ചു. പതുക്കെ പതുക്കെ ഓരോരുത്തരെ സിനിമയിലേക്ക് കൊണ്ടുവന്നു.
ആ
തിരക്കഥാ സിനിമയിൽ സിദ്ധാർത്ഥും സുരഭിയും ഒക്കെ അഭിനയിച്ചു.
അതെ.
അപ്പോൾ എനിക്കും കൊതിയായി, ഞാൻ പോയിട്ട് വേഷം ചോദിച്ചു. അതുകൊണ്ട് ഇതിലില്ലടാ പിന്നെ അടുത്ത് നോക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് മുരളി സാർ പറഞ്ഞിട്ട് പാലേരി മാണിക്യത്തിന്റെ ക്യാമ്പിൽ പോകുന്നതും ബാക്കി അങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഒരു യാത്ര തുടങ്ങുന്നത്.
ഇപ്പം ആക്ടിങ് അല്ലെങ്കിൽ ഡയറക്ഷൻ ഇത് ഏത് ചൂസ് ചെയ്യാൻ പറഞ്ഞാൽ ഏതായിരിക്കും ഏറ്റവും പ്രിയപ്പെട്ടത്?
ഞാൻ വെച്ചാൽ രണ്ടാണെങ്കിലും സത്യസന്ധമാണെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം എനിക്കൊരു വേഷം കിട്ടുമ്പോൾ ഞാൻ ആദ്യം ചോദിക്കുന്നത് നിങ്ങൾക്ക് ഓക്കെ ആണോ, എൻ്റെ ഫിസിക്കിനും എൻ്റെ ബോഡി ലാംഗ്വേജിനും പറ്റിയ പറ്റുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇപ്പം ഒരു ഒരു ഹിന്ദി മൂവി അല്ല ഹിന്ദി ഡയറക്ടറുടെ ഒരു പടം, ഇപ്പം ഹൃദുവൊക്കെ അഭിനയിച്ചൊരു പടമുണ്ടല്ലോ ഓൾ we imagination, അതിൽ ഞാൻ ഓഡിഷൻ കൊടുത്തു.
ആ അതെ.
ഓഡിഷൻ കൊടുത്തപ്പോൾ ഞാൻ എനിക്ക് സ്ക്രിപ്റ്റിൻ്റെ ഒരു ഒരു പീസ് അയച്ചു തന്നപ്പം അതിൽ ശാരീരപ്രകൃതമൊക്കെ പറഞ്ഞത് ഭയങ്കര സൈസുള്ള ഒരാൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ആ
അപ്പം ഞാൻ അവരുടെ ഓൾറെഡി ചോദിച്ചു, ഇത് എൻ്റെ ശരീരം ഇത്രയേ ഉള്ളൂ, അതെനിക്ക് മാച്ച് ആവുമെന്ന് എനിക്കറിയില്ല. എന്നിട്ട് ഞാൻ ഓഡിഷൻ കൊടുത്തു, പക്ഷേ അതെനിക്ക് വേറെ ആളാണ് ചെയ്തത്.
ഉം.
അപ്പോൾ ഞാൻ അങ്ങനെ ചോദിക്കാറുണ്ട്, എനിക്ക് എനിക്ക് മാച്ചാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പിന്നെ എൻ്റെ എൻ്റെ കാര്യമില്ല, അത് ഞാൻ പറയാം എന്ന് പറയാറാണ്.
ആ. ആ.
അപ്പോൾ സംവിധാനമാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സോണിൽ നിന്നുകൊണ്ട് ചെയ്യുമ്പം ഭയങ്കര സുഖമുള്ളൊരു പരിപാടി തോന്നിയിട്ടുണ്ട്, പലപ്പോഴും ഇൻട്രസ്റ്റിംഗ് ആണ്.
<laughs> ഇപ്പം ഒരു ഡയറക്ടർ ആക്ടർ ആക്ടറും കൂടി ആയി ആവുന്നതിന്റെ ഒരു ഗുണം എന്തായിരിക്കും?
ഞാൻ ഞാൻ ഈ പല സീനുകൾ എടുക്കുമ്പോൾ, ഇപ്പോൾ മുറയിലെ പല സീനുകൾ, ഇമോഷൻ സീനുകളൊക്കെ എടുക്കുമ്പോൾ ഞാനും ബാക്കിൽ നിന്ന് കരയുമായിരുന്നു.
ആഹാ.
ഈ പിള്ളേരെ ഇമോഷനിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതൊരു വലിയ ടാസ്ക്കാണ്. അതെന്ന് വെച്ചാൽ ഇത് നമ്മൾ പീസ് പീസായിട്ടാണല്ലോ എടുക്കണത്.
അതെ.
കുറച്ച് എടുത്ത് ചിലപ്പോൾ അപ്പുറത്ത് വേറെ നമ്മൾ സോങ് കട്ടൊക്കെ ആയിരിക്കും എടുത്തിട്ടുണ്ടാവുക, പിന്നെ വന്നെടുക്കണം നമ്മൾ ഇമോഷൻ ആയിരിക്കും.
ആ.
അപ്പോൾ ഇവർക്ക് പുതിയ ആളുകളായതുകൊണ്ട് കൂടി എങ്ങനത്, അപ്പോൾ ഞാനും കൂടെ നിന്ന് അഭിനയിക്കും, ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇതാണ് ഇമോഷൻ, ഇതാണ് ഇതിൻ്റെ ബാക്ക്, ഇതാണ് ഇതിൻ്റെ ബാക്ക്, അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ടാണ് നമ്മൾ ഈ സംഭവം ഉണ്ടാവണത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും ഇവരെ കൂടെ ഇമോഷണലി കരയൊക്കെ ചെയ്യും.
ആ.
അപ്പോൾ അത് ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു ഗുണമുണ്ട്, അവർക്കും ചിലപ്പം കിട്ടിയിട്ടുണ്ടാവാം.
ഉം. ഉം. അത് ഇനിയിപ്പം ആക്ടർ ആക്ടിങ്ങിലേക്ക് വരുമ്പോഴേക്കും ഇടയ്ക്ക് ഉള്ളിലത്തെ ആ ഡയറക്ടർ പുറത്തേക്ക് ഇറങ്ങുന്ന പേടിയുണ്ടോ?
അങ്ങനെ പുറത്തിറങ്ങിയിട്ടുണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ, അവരൊന്നും പിന്നെ വിളിച്ചിട്ടുമില്ല.
ആണല്ലേ? ആ ഷോട്ട് ശരിയല്ല കേട്ടോ എന്നൊക്കെ.
അങ്ങനെ പറയേണ്ടി വന്നിട്ടുണ്ട്. എല്ലായിടത്തും അല്ല കേട്ടോ, നമുക്ക് ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ അയ്യോ ഇത് നമ്മളെ കൊണ്ടുവന്ന് പരീക്ഷണം നടത്തുകയാണോ, ഇത് എന്താണ് ഇങ്ങനെയല്ലല്ലോ, ഇത് നമ്മളെ നമുക്കറിയണത് ഇങ്ങനെയല്ല, ഇത് അല്ലെങ്കിൽ ഇങ്ങനെയല്ല എന്നുള്ളത് മനസ്സിലാവുന്ന സ്ഥലത്ത് ചില സ്ഥലങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞു പോയിട്ടുണ്ട്.
ആ. ആ. ഉം.
ചില സ്ഥലത്ത് മിണ്ടാതിരുന്നിട്ടുണ്ട്.
<laughs> ഇപ്പൊ ഡയറക്ഷൻ അല്ലെങ്കിൽ ഡയറക്ടർ ഇങ്ങനെ ഒരു musthafa ഡയറക്ടർ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒരു ബോർഡ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പേര് സ്ക്രീനിൽ വരും, അങ്ങനെ അങ്ങനെ ചിന്തിക്കാത്ത ആളുകളുണ്ടല്ലോ. അങ്ങനെ എവിടെന്നെങ്കിലും ചോദ്യങ്ങൾ കേട്ടിട്ടുണ്ടോ? നീ ഡയറക്ടറോ, എടാ കൊള്ളാലോ, അങ്ങനത്തെ കമന്റ്സുകൾ കേട്ടിട്ടുണ്ടോ?
അതിപ്പം ഇല്ല, ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം നമ്മൾ എന്തെങ്കിലും ഐഡിയ പറയുമ്പോൾ ഇത് എവിടുന്നാണ്, ഏ ഇതെന്താണ്, നീയോ, അങ്ങനെ.
<laughs> ഇപ്പൊ ഈ സിനിമയിൽ ഒരു ട്വിസ്റ്റ് കൊണ്ടുവരുന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നേക്കാൾ വേറെ സാധനം ചെയ്യുന്ന പോലെയാണ് ഇപ്പൊ Kappela വേറെ തന്നെ ഒരു ജോണർ ഒരു സിനിമ, ഇത് mura വേറെ തന്നെ, അതായത് ഒരേ ടൈപ്പേ അല്ല.
അതെ അതെ, അല്ല
അപ്പം ഇത് കോൺഷ്യസ്ലി ഇനി അടുത്ത സിനിമ എനിക്കിത് പിടിക്കണ്ട എന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ്.
അങ്ങനെ തന്നെ ചെയ്താണ്, അങ്ങനെ തന്നെ ചെയ്താണ്.
<laughs> അപ്പൊ ഇനി അടുത്ത സിനിമ ഏതെങ്കിലും പ്ലാൻ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒന്നല്ല.
ആണല്ലേ? <laughs> ഇനി ഇഷ്ടം പോലെ സിനിമകൾ വരാനിരിക്കണം ഗൈസ്. അപ്പൊ അടുത്ത ഏതെങ്കിലും ജോണർ എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ജോൺ അങ്ങനെ ഒരു ഫുൾ കോമഡി പടം ചെയ്യണമെന്നുണ്ട്.
ആ.
ആ ഫുൾ കോമഡി, അതിൻ്റെ ഒരു കണ്ടൻ്റൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ഉം.
അതിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, കുറേ കാലങ്ങളായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനമാണ്. പക്ഷേ അതിൻ്റെ ഒരു പൂർണ്ണതയിലെത്തുമ്പം അത് വർക്ക് ചെയ്യണമെന്നുണ്ട്. അങ്ങനെ പല ജോണറിൽ കിടക്കുന്നു പരിപാടികൾ.
<laughs> അപ്പൊ ഒരു സിനിമ ഒരു കഥ കേൾക്കുമ്പം അല്ലെങ്കിൽ ഓക്കെ ഇത് ചെയ്യാം എന്ന് തീരുമാനിക്കുന്നൊരു ഒരു പോയിന്റ് എവിടെയാണ്?
അത് നമ്മളിപ്പോൾ ഒരു ഒന്ന് ഒന്നര മണി രണ്ട് മണിക്കൂർ പടം, ചിലപ്പോൾ മൂന്ന് മണിക്കൂർ എടുത്തിട്ടൊക്കെ ഒരാൾ നറേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൽ ചിലപ്പോൾ ഒരു സെക്കൻഡ് ഹുക്ക് ചെയ്യണ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ ആ അവിടെ നിന്നായിരിക്കും ചിലപ്പോൾ അതിൻ്റെ പിന്നോട്ടും പിന്നിലോട്ടും മുന്നിലോട്ടും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്.
ആ. ആ. അതെ.
ചിലപ്പോൾ ആ പറയണ സാധനം ആയിരിക്കില്ല, ആ ഒരു പോയിന്റിൽ നിന്ന് ചിലപ്പോൾ ഇപ്പോൾ Kappela ഉണ്ടായതെന്ന് പറഞ്ഞാൽ ആ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആവണ ഒരു സാധനം ഉണ്ടല്ലോ, ഇയാളല്ല അയാളാണ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതാണ് അതിൻ്റെ ഹുക്കിംഗ് പോയിന്റ് എന്ന് പറയുന്നത്.
ഉം. അതെ അതെ അതെ
അപ്പോൾ അതിന്ന് അങ്ങോട്ടും മുന്നോട്ടും ബാക്കോട്ടും നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്.
ശരിക്കും.
ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്.
ആ
mura വന്നപ്പോൾ മുറയിൽ കുറേ ഇൻസിഡൻറ്റുകളാണ്, ഇതിനെ കോർത്തിണക്കിയിട്ടൊരു സാധനമാക്കുക എന്നുള്ളതായിരുന്നു വലിയൊരു ടാസ്ക്.
ഉം.
അപ്പോൾ അത് സ്ക്രിപ്റ്റിംഗ് ടൈമിലേ ഞാനും കൂടെ ഉണ്ട്, റൈറ്റർ കൂടെ. ഞങ്ങൾ കുറേ കാലമായിട്ടുള്ള പരിചയമാണ്, ഞങ്ങൾ ഒരുമിച്ച് കുറേ സാധനങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്നിച്ച് എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ക്രിപ്റ്റ് വേറെ ഉണ്ട്.
ഓക്കെ.
ഇപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പം പുള്ളി പറഞ്ഞ എൻ്റെ അടുത്ത് ഇത് സ്ക്രീൻ പ്ലേ നമ്മൾ രണ്ടാളും കൂടെ എഴുതുക എഴുതിയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഇത് ട്രിവാൻഡ്രത്തിൻ്റെ പ്യൂർ ട്രിവാൻഡ്രമാണ്.
ഉം. അതെ,
അപ്പോൾ പുള്ളിക്കാരൻ പക്കാ ട്രിവാൻഡ്രമാണ്, Thiruvananthapuram സെൻട്രലാണ് പുള്ളി. അപ്പോൾ ഞാൻ പറഞ്ഞല്ല, ഇത് നിങ്ങൾ എഴുത്, നിങ്ങളാണിത് എഴുതേണ്ടത്, ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ തുടക്കം മുതലേ ഞാനും ഉണ്ട്.
അത് ശരി. ആ
അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രക്ചറും നമുക്ക് കംഫർട്ടബിളായ രീതിയിലേക്ക് ഇതിനെ കൊണ്ടുപോകാന്നുള്ളതൊരു വലിയ കാര്യമാണ് സ്ക്രീൻ പ്ലാൻ.
അതെ അതെ. വേറെ നാട്ടിൽ നടക്കുന്ന, ഇപ്പൊ Thiruvananthapuram കാരനല്ലല്ലോ musthafa, അപ്പൊ ആ നാ- നാട്ടിൽ നടക്കുന്ന ഒരു കഥ എന്ന് പറയുമ്പം എത്രമാത്രം വർക്ക് അതിൽ പോയിട്ടുണ്ട്.
അല്ല,
അതായത് ആ നാട് മനസ്സിലാക്കാനും നാട്ടുകാരെ മനസ്സിലാക്കാന്നൊക്കെ പറയുന്നത് അല്ലേ?
അതെ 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 അതാണ് ഈ ഒന്നര വർഷത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത്. എഴുത്ത് മുതലേ നമ്മൾ പുറത്തു പോകും, ചായ കുടിക്കാൻ പോകും, അങ്ങോട്ട് ഇറങ്ങും ഇങ്ങോട്ട് ഇറങ്ങും, Thiruvananthapuram ത്തിൻ്റെ ഔട്ടറുകളിലേക്കൊക്കെ സഞ്ചരിക്കും, അങ്ങനെ അങ്ങനെ അങ്ങനെ.
ഓ, <laughs> അപ്പൊ ഒരു ഡയറക്ടർ ഒരു musthafa നോക്കുകയാണെങ്കിൽ വളരെ സ്ട്രിക്റ്റ് ആണോ, ആ, ച- പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണോ, അത് ഭയങ്കര കൂൾ ചില്ലാണോ?
അല്ല, ഞാൻ ദേഷ്യം വരുന്ന ആളാണ്.
ആണല്ലേ? <laughs> ഒരു സീൻ ഒരു
അതായത് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് മുന്നിലോട്ട് അത് എത്തിയില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ, അല്ലാത്ത അല്ലാത്ത ചൂടല്ല, നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എത്ര ആൾക്കാരുടെ ടൈമാണ് ഈ ഒരു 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 ഷോട്ട് എടുക്കുമ്പം എത്ര പേര് നിന്നിട്ടാണ്, അവരുടെ സമയം കൂടിയാണ് ഇതെല്ലാം.
ആ ഉം. അതെ അതെ.
അപ്പോൾ ആ ഷോട്ടിനകത്തേക്ക് എന്തെങ്കിലും വന്നില്ലെങ്കിലൊക്കെ പറയും എവിടെയാ അത് കൊണ്ടുപോടാ അതായത് അങ്ങനെയൊക്കെ പറയും.
ഉം.
പിന്നെ എ ഡീസ് എൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സിനെ എടുത്തു പറയേണ്ട ഒരു ഒരു ടീമാണ്, ടീം വർക്കായിരുന്നു അവർ. നമ്മളെ കൂടെ അസോസിയേറ്റ് നിരഞ്ജനാണെങ്കിലും കൂടെയുള്ള എ ഡീസ് ആണെങ്കിലും എല്ലാവരും, അമീൻ, സന്ദീപ്, ലോപ്പസ്, കുറേ പേരുണ്ട്.
ആ ആ ഉം.
ഓരോരുത്തരുടെ പേര് ഞാൻ എടുത്ത് പറഞ്ഞ സമയം പോകും.
<laughs>
കുറേ പേരുണ്ട്. എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ എനിക്ക് ഇൻബോക്സിൽ വരുന്ന കുറേ മെസ്സേജുകളാണ് കപ്പേളയ്ക്ക് ശേഷം വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറയുന്ന ആൾക്കാർ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ.
ഉം.
അപ്പം നമുക്ക് മനസ്സിലാവും എത്രത്തോളം പാഷനേറ്റീവ് ആണെന്നുള്ളത്.
അതെ അതെ.
അപ്പം നമ്മളെ ഫീൽ തന്നെയാണ് അവർക്കെന്നുള്ളത് മനസ്സിലായതുകൊണ്ട് അങ്ങനെ കുറച്ച് ആൾക്കാർ വന്ന് ചേർന്നു.
<laughs>
നല്ല ടീമായിരുന്നു.
ആ, ഇപ്പം ഒരു കാലത്ത് musthafa ഇതുപോലെ ഡയറക്ടേഴ്സിനടുത്ത് അവസരം ചോദിക്കുന്നു, ഇപ്പം എത്ര പേര് വന്ന് അടുത്ത സിനിമയിലെങ്കിലും ഒരു ചാൻസ് എന്ന് ചോദിക്കുന്നുണ്ട്.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ട്.
<laughs> അവർക്കൊക്കെ ചാൻസ് കൊടുക്കാൻ ഈ ഡയറക്ടർ സിനിമ.
കാസ്റ്റിങ്ങിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ലാന്ന് നമ്മളെപ്പോഴും പറയും. ഞാൻ റൈറ്ററെ അടുത്തും പറയും, നമ്മൾ സൗഹൃദത്തിൽ ഒരിക്കലും ഒരു കാസ്റ്റിങ്ങിൽ നമ്മൾ പോ പോയിട്ടില്ല, പോകാറുമില്ല.
ഉം.
അപ്പം അത് വേറെയാണ്. ഒരു ഒരു ക്യാരക്ടറിനെ നമുക്ക് മനസ്സിൽ തോന്നുന്ന ഒരാ ആ രൂപത്തിനും ഇതിന് കിട്ടുക എന്ന് പറയണത് അത് വലിയ ചലഞ്ചാണ്.
അതെ.
ഇപ്പോൾ ഇതിനകത്തേക്ക് ഇത്രയും ആളുകൾ, നമ്മൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും പുതിയ ആളുകളാണ്.
ഉം.
Maala Parvathi ചേച്ചിയും സുരാജേട്ടൻ, കനി, കണ്ണൻ നായർ എന്നൊക്കെ പറയുന്ന ഇത്രയും ആക്ടേഴ്സുള്ളൂ.
ആ
ഒരു വിരലിൽ അഞ്ച് ഒരു വിരലിൽ ഒതുങ്ങാ കയ്യിലൊതുങ്ങാവുന്ന ആളുകളുള്ളൂ.
സത്യം സത്യം.
ബാക്കി എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും ഈ പുതിയ ആൾക്കാരാണ്.
പുതിയ ആൾക്കാരാണ്. ഉം.
അപ്പോൾ അതെല്ലാം ഈ പറഞ്ഞ പോലെ ക്യാരക്ടറിൻ്റെ സാദൃശ്യം തോന്നുന്ന ആൾക്കാർ മാത്രമേ നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളൂ. നമ്മൾ ഫസ്റ്റ് ഓഡിഷൻ വെച്ചിട്ട് അത്രയും പേര്, പത്തിരണ്ടായിരം പേര് നമ്മൾ സോർട്ട്, ആറായിരം പേരിന്ന് സോർട്ട് ചെയ്ത് രണ്ടായിരം പേരാക്കി.
ഉം.
രണ്ടായിരം Thiruvananthapuram മാത്രമാണ് നമ്മൾ കൊടുത്തത്. പക്ഷെ പലയിടത്തുനിന്നും വന്നു.
ഓ
അപ്പോൾ Thiruvananthapuram ത്തുള്ള ആൾക്കാരെ മാത്രം നമ്മൾ സോർട്ട് ചെയ്തു. അത് ലേഡീസ് രണ്ടാൾക്കാർ ഇരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, അദ്രികം അപ്പ് എന്ന് പറഞ്ഞ രണ്ടാൾക്കാർ അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ ആ ആ
മാക്സിമം ട്രിവാൻഡ്രമുള്ള ആൾക്കാർ മാത്രം പിടിക്കുന്നു പറഞ്ഞിട്ട് ട്രിവാൻഡ്രത്തിന് മാത്രം സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് രണ്ടായിരം പേരാക്കുന്നു. പിന്നെ അതിൽ നിന്ന് സോർട്ട് ചെയ്തിട്ട് കുറച്ച് പേരെ ഓഡിഷൻ വിളിക്കുന്നു.
അയ്യോ,
എന്നിട്ടും ആരും കിട്ടിയില്ല എന്ന് പറഞ്ഞൊരു അവസ്ഥ ആലോചിച്ച് നോക്കുക. അപ്പോൾ അതാണ് കാസ്റ്റിംഗ് ഭയങ്കര ടഫായിരുന്നു.
അത് ശരി. ഇപ്പൊ ശരിക്കും ഇതിലത്തെ ഓരോ ആ ക്യാരക്ടേഴ്സിന് ലുക്ക് ഉണ്ടല്ലോ, ഇപ്പൊ മാല ചേച്ചിയുടെ ലുക്ക് ആണെങ്കിലും, അപ്പൊ ഈ ഓരോ ക്യാരക്ടേഴ്സിന്റെ ലുക്ക് എങ്ങനെയാണ് തീരുമാനിച്ചത്?
അത് നമ്മൾ എഴുത്തിൻ്റെ സമയത്ത് തന്നെ നമ്മൾ കാസ്റ്റിങ്ങിലേക്ക് പോകുന്നതിന് മുമ്പ് എഴുത്തിൻ്റെ സമയത്ത് തന്നെ ഇങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും ഇതിൻ്റെ ഒരു രൂപം, അങ്ങനെ ആയാലെന്താ ഇങ്ങനെ ആയാലെന്നൊക്കെ അതൊക്കെ ഡിസ്കസ് ചെയ്യുമായിരുന്നു.
ആ
പിന്നെ മേക്കപ്പിൽ റോണക്സ് അമലും വന്നു. അമലായിരുന്നു നേരത്തെ ചെയ്യാനിരുന്നത്, പക്ഷേ എന്തോ തിരക്ക് കാരണം അമലിന് വരാൻ പറ്റില്ല. അപ്പം റോണക്സും വന്ന് കുറച്ച് ലുക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്നപ്പം ഓക്കെ, ആ ഇതാണ് പരിപാടി.
ആ ഇപ്പൊ സുരാജേട്ടൻ ലുക്ക് ആണെങ്കിലും ഒരു ഡിഫറെന്റ്, നമ്മൾ പറയുമ്പോൾ സുരാജേട്ടൻ കുറെ കണ്ടിട്ടുണ്ട്, എന്നാൽ ഇതിൽ കാണുമ്പോൾ എന്തോ ഒരു വ്യത്യാസം.
അതെ അതെ ആ അതെ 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 അതെ
അങ്ങനെ ലുക്കിൽ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് സിനിമ കാണുമ്പം തോന്നി. അപ്പം ആ, mura കാണാത്ത എത്രയോ ആളുകളുണ്ട്, അവരുടെ അടുത്ത് എന്താണ് പറയാനുള്ളത്?
എത്രയും പെട്ടെന്ന് തിയേറ്ററിൽ പോയി കാണുക. കാരണം നമുക്കറിയാം, നമ്മൾ അന്യഭാഷാ സിനിമകളൊക്കെ വരുമ്പോൾ, വലിയ സ്കെയിലുള്ള സിനിമകളൊക്കെ വരുമ്പം നമ്മളെ ഈ ചെറിയ സിനിമകൾ അല്ലെങ്കിൽ അഭിപ്രായം ഉണ്ടായിട്ടും നല്ല തിയേറ്ററിൽ നല്ല റെസ്പോൺസും നല്ല റിവ്യൂസൊക്കെ ഉണ്ടായിട്ടും പടങ്ങൾ എടുത്തു മാറ്റേണ്ട ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അത് അതിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഡിപ്രഷനിലോട്ട് പോകും. <laughs> അതുകൊണ്ട് മാക്സിമം എല്ലാവരും പോയി സപ്പോർട്ട് ചെയ്യുക. സിനിമ തിയേറ്ററിൽ പോയി കാണുക. കുറേ പുതിയ ആൾക്കാരാണ്, അവരുടെയൊക്കെ പെർഫോമൻസ് നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ.
അതേപോലെ ഇപ്പം ചേട്ടൻ നോക്കുകയാണെങ്കിൽ വളരെ സ്ട്രഗിൾ ചെയ്ത് ഹാർഡ് വർക്ക് കൊണ്ടും പാഷൻ കൊണ്ടും മാത്രം ഇപ്പം ഈ എത്തി നിൽക്കുന്ന സ്ഥലത്ത് എത്തി നിൽക്കുന്നു. അപ്പൊ ഇതിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ട്, അപ്പൊ അവർക്കും ഒരു മെസ്സേജ് കൊടുത്താൽ നല്ലതായിരിക്കും.
ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. <laughs> ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, സത്യസന്ധമാവുക, സ്നേഹത്തോടെ ഒരു ഗ്രൂപ്പായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം സാധ്യമാണ്.
<laughs>
ഈ സിനിമേനെ സംബന്ധിച്ചിടത്തോളം അടുത്ത മൊമെൻറ്റിൽ എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല, അതാണ് സിനിമ.
ആ.
അപ്പോൾ ഒരു ഗ്രൂപ്പായിട്ട് നിന്ന് സ്നേഹത്തോടെയും എല്ലാവരും പരസ്പര വിശ്വാസത്തോടെയും മുന്നോട്ട് പോയാൽ ഈ പറഞ്ഞ പോലെ എല്ലാവരുടെ ആഗ്രഹങ്ങളും സഫലമാവുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
<laughs> Okay, thank you so much for joining.
Thank you, thank you.